ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയെ കൃപ നിറഞ്ഞവൾ എന്നാണ് വിളിക്കുന്നത്. പരിശുദ്ധ അമ്മ തീർച്ചയായും കൃപ നിറഞ്ഞവൾ, നന്മ നിറഞ്ഞവൾ ആയിരുന്നു. ജീവിതമാകുന്ന മുത്തുകളിൽ സുവിശേഷം കോർത്ത് എന്നും ദൈവ സാന്നിധ്യത്തിൽ ജീവിച്ച പരിശുദ്ധ അമ്മ എപ്പോഴും ഈശോയോട് കൂടെ ആയിരുന്നു. ഈശോയുമായി ഏറ്റവും അഗാധമായി ബന്ധമുള്ള വേറൊരു മനുഷ്യ വ്യക്തിയും ഈ ഭൂമുഖത്ത്, ഈ ഭൂമിയിൽ ഇല്ല. ആ പരിശുദ്ധ അമ്മയാണ് നമ്മളെ എപ്പോഴും ഈശോയിലേക്ക് അടുപ്പിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ജപമാല പരിശുദ്ധ അമ്മയുമായി നമുക്കുള്ള ആ ബന്ധത്തെ കൂടുതൽ കൂടുതലായി അടുപ്പിക്കുന്നു. പരിശുദ്ധ ജപമാല കൈകളിൽ പിടിക്കുന്ന ഓരോ വ്യക്തിയുടെയും കൈ പരിശുദ്ധ അമ്മ പിടിക്കുന്നു. അങ്ങനെ നമ്മുടെ കരങ്ങൾ പിടിച്ച് പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയിലേക്ക് കൂടുതലായി അടുപ്പിക്കുന്നു. ഈശോയിലേക്ക് പരിശുദ്ധ അമ്മ നമ്മളെ അടുപ്പിച്ച് ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് നമ്മളെ പിടി പിടിച്ച് ഈശോയെ കൂടുതലായി അറിയുവാനും സ്നേഹിക്കുവാനുമായി പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ജപമാല എന്നുള്ളത് നമുക്ക് ദൈവം തന്ന വളരെ വിലപ്പെട്ട ഒരു അനുഗ്രഹമാണ്. ഈ ജപമാല വഴിയായി നമ്മൾ പരിശുദ്ധ അമ്മയോടടുക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയോട് അടുപ്പിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ ജപമാലയെക്കുറിച്ച് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രാർത്ഥന എന്നതാണ്. നമുക്കും ഈ പ്രാർത്ഥനയിൽ കൂടുതൽ ഭക്തിയോടെ, കൂടുതൽ തീക്ഷ്ണതയോടെ പങ്കുചേരാം. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന നമുക്ക് എന്നും വലിയ സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മൾ ജപമാല പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഈശോ നമ്മളെ കൂടുതലായി സ്നേഹിക്കും. കാരണം ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് പരിശുദ്ധ അമ്മയാണല്ലോ. അതുപോലത്തെ സ്നേഹം, നിർമ്മലമായ സ്നേഹം തന്ന് ഈശോ നമ്മളെ പരിശു പരിശുദ്ധ അമ്മയുടെ മക്കളാക്കി തീർക്കും. വിശുദ്ധ യോഹന്നാന് പരിശുദ്ധ അമ്മയെ കൊടുത്തതുപോലെ നമുക്കും പരിശുദ്ധ അമ്മയെ തരാനും അതുവഴി ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള അനുഗ്രഹം ജപമാല പ്രാർത്ഥന നമുക്കിടയാക്കും. അതുകൊണ്ട് നമുക്ക് തീക്ഷ്ണതയോടെ വളരെ ഭക്തിയോടെ ഈ പ്രാർത്ഥന തുടരാം.